Bigg Boss ഹൗസിലെ സിജോയുടെ നില വളരെ അതീവ ഗുരുതരമാണ്. കാരണം താടിയെല്ലുകൾ പൊട്ടിയിട്ടുണ്ട് തോന്നുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിനും കൂട്ടായി നിൽക്കുന്നത് ശ്രീതുവാണ്. രാവിലെ തന്നെ ശ്രീതു സിജോന്റെ പുറകെ തന്നെയുണ്ട്. സിജോനുള്ള ഫുഡ് കൊടുക്കാൻ നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ സിജോനുള്ള ഐസ് ബാഗുകൾ എല്ലാം കൊടുക്കുന്നത് ശ്രീതുവും ശരണ്യയുമാണ്. ബാത്റൂമിൽ പോയി പല്ല് തേക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് സിജോ. ആദ്യം അടിച്ചപ്പോൾ അത്രയൊന്നും വേദന ഉണ്ടായിരുന്നില്ല തോന്നുന്നുണ്ട്. പക്ഷേ പിറ്റേ ദിവസം ആകുമ്പോഴേക്കും നീരൊക്കെ വന്നു തുടങ്ങിയെന്ന് ശരണ്യ പറയുന്നുണ്ട്. പിന്നെ തലേ ദിവസം കാപ്പിയായാലും അതുപോലെ തന്നെ ചൂടുവെള്ളം, അതുപോലെ തന്നെ മരുന്നൊക്കെ കൊടുക്കുന്നത് ശ്രീതു തന്നെയാണ്. നല്ല സുഹൃത്തെന്ന രീതിയിലായിരിക്കാം ഇതെല്ലാം ചെയ്തു കൊടുക്കുന്നത്. ഇപ്പോൾ ഇതാ രാവിലെ ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങളാണ്. പല്ല് തേക്കാൻ വേണ്ടിയിട്ട് കൂടെ ബാത്റൂമിൽ വന്നിട്ടുണ്ട് ശരണ്യയും ശ്രീതും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സിജോ നല്ലൊരു പ്ലെയറാണ്. ബിഗ് ബോസ് ഹൗസിന്റെ ടൈറ്റിൽ വിന്നർ ആവാൻ വരെ ചാൻസ് ഉള്ള ആളാണ്. പക്ഷേ എന്ത് ചെയ്യാം, വിധി എന്നൊക്കെ പറയേണ്ടി വരും ചിലപ്പോൾ. മേ ബി പല്ല് നല്ല വേദനയുണ്ട്, അതുകൊണ്ട് ഇരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണിപ്പോൾ നമ്മുടെ സിജോ. പിന്നെ അതേപോലെ തന്നെ സിജോയുടെ കൂട്ടിന് എന്തിനും ഏതിനും ഒരാൾ താങ്ങാനുണ്ടെങ്കിൽ അതല്ലേ ഏറ്റവും വലുത്. താങ്ങായും തണലായും ഇപ്പോൾ ശ്രീതു ഉണ്ട് രാവിലെ തന്നെ. പിന്നെ അതേപോലെ തന്നെ ഡോക്ടർ റൂമിലേക്ക് പോകേണ്ടി വരും എന്ന രീതിയിലാണ് ഇപ്പോൾ സിജോന്റെ കണ്ടീഷൻ ഇരിക്കുന്നത്.